നമസ്കാരം. പതിരും കതിരും. എന്ത് ചിരി എന്ത് കളി എൻ്റെ ഭഗവാനെ, കണ്ണുമറയുമ്പോൾ ഒരു പാവകളി പോലെ. എഴുത്തിൻ്റെ കാരണവരായിരുന്ന തകഴി ശിവശങ്കരപ്പിള്ള പതിവായി ഉരുവിടുന്ന ഒരു ശ്ലോകമായിരുന്നു ഇത്. ഇതുപോലെയാണിപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ സി പി എമ്മിൻ്റെ അവസ്ഥ. ഒരിടത്ത് ചിരിയും കളിയും, മറ്റൊരിടത്ത് കക്കലും മുക്കലും. നാട്ടുകാരുടെ കണ്ണുമറിക്കുന്ന പാവകളി വേറൊരിടത്ത്. പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഒട്ടുമിക്കതിൻ്റെയും പിരിയും പിടിയും ഇളകിയ മട്ടാണ്. മന്ത്രി veenageorge പിഴച്ച ചുവടുകളുമായി സൂംബ നൃത്തം നടത്തുന്നു. ആ ഗോഷ്ഠി നൃത്തം കണ്ടാൽ തന്നെ അറിയാം റഹീമിൻ്റെ ഇംഗ്ലീഷ് പോലെയാണതെന്ന്. റഹീമിന് ഇംഗ്ലീഷും ഗ്രാമറുമാണ് പ്രശ്നമെങ്കിൽ വീണയ്ക്ക് ഗ്ലാമർ കൂടിയതിൻ്റെയും ചുവട് പിഴയ്ക്കുന്നതിൻ്റെയും പ്രശ്നങ്ങളാണ്. ആരോഗ്യ വകുപ്പിനെ എടുത്ത് നിലത്ത് കിടത്തിയ ശേഷമാണ് വീണ ചുടല നൃത്തം ചവിട്ടുന്നത്. ഇതിലും ഭേദം പഴയ നാടോടി നൃത്തം തന്നെയായിരുന്നു. മറ്റൊരിടത്ത് ആനന്ദ ബിന്ദുവായ ഉന്നത മന്ത്രി പാവക്കൂത്തും കൂടിയാട്ടവും നടത്തുന്നു. ചാട്ടം, ഘോഷം, അലർച്ച എന്നിവ കൂടിയാട്ടത്തിലുമുണ്ട്. കുപ്പായവും കിരീടവും ഉടുത്തുകെട്ടും ഹസ്തമുദ്രകളുമായിട്ടേ നമുക്ക് ബിന്ദുവിനെ കാണാൻ കഴിയൂ. ഏതോ പുതുവർഷാഘോഷത്തിന് ഇടയിലെ വേദിയിലാണ് റാപ്പിൻ്റെ ചുവടിനും സംഗീതത്തിൻ്റെ ലഹരിക്കുമൊപ്പം ബിന്ദു നൃത്തം ചെയ്യുന്നത്. കണ്ടാൽ തോന്നുക തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി തൂത്തുവാരിയതിൻ്റെ ആഘോഷമാണ് അതെന്നാണ്. വേടൻ്റെ പാട്ടും ആർ ബിന്ദുവിൻ്റെ കൂടിയാട്ടവും വീണാ ജോർജിൻ്റെ സൂമ്പായും ഒരേ വേദിയിൽ നടത്തിയാൽ എന്തൊരു ഗംഭീരമായിരിക്കും. മറ്റൊരിടത്ത് ആകാശവാണി pinarayivijayan വാർത്താ സമ്മേളനം നടത്തുന്നു. അളന്നു മുറിച്ച് വാക്കുകൾ ധാര കോരുന്നു. പറയുന്നത് കേട്ടാൽ നമുക്ക് തോന്നും ഈ നാട്ടിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും ജനങ്ങളും കൂടിയാണ് ശബരിമലയിൽ കൊള്ള നടത്തിയതെന്ന്. അടൂർ പ്രകാശ് എന്തിന് പോറ്റിയെ സോണിയയ്ക്ക് പരിചയപ്പെടുത്തിയെന്നാണ് ചോദ്യം. പോറ്റിയെ ആദ്യം കയറ്റിയത് അടൂർ പ്രകാശാണത്രേ. കേട്ടാൽ തോന്നുക ശബരിമലയുടെ താന്ത്രികാവകാശവും ദേവസ്വത്തിൻ്റെ കള്ളപ്പൂട്ടും ഇറ്റലിക്കാരിയായ സോണിയായുടെ കയ്യിലാണെന്ന്. അല്ല പിണറായി, ഈ കള്ളൻ്റെ കയ്യിൽ നിന്നുമല്ലേ പോലീസിനുള്ള റെസ്ക്യൂ വാനിൻ്റെ താക്കോൽ നിങ്ങൾ ഏറ്റുവാങ്ങിയത്? സരിതയോടൊപ്പം പണ്ട് ഉമ്മൻചാണ്ടി നിൽക്കുമ്പോൾ എന്തുകൊണ്ട് കേരളത്തിലെ ഇന്റലിജൻസ് ഉണർന്ന് പ്രവർത്തിച്ചില്ല എന്നായിരുന്നു ചോദ്യം. ഇവരാരാണെന്ന് എന്തുകൊണ്ട് അവർ അന്വേഷിച്ചില്ല? അങ്ങനെ ചോദിച്ച മുതലാണ് ഈ പിണറായി എന്നോർക്കണം. ശബരിമലയിൽ കൊള്ള നടത്തിയ ശേഷം ആ മുതൽ കൊണ്ടാണ് ഈ unnikrishnanpotty വലിയ പണക്കാരനായതും സേവനങ്ങൾ തുടങ്ങിയതും. ഒരു ഭൂലോക കള്ളനാണ് സ്വന്തം മാതാവിനെയും കൂട്ടി തൻ്റെ അരികിൽ നിൽക്കുന്നതെന്ന് നിങ്ങളുടെ ഇന്റലിജൻസിന് മനസ്സിലായില്ലേ? ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന കാലത്ത് പിണറായി അരിഭക്ഷണമാണ് കഴിച്ചിരുന്നത്. ഇപ്പോൾ കുഴിമന്തിയും കുങ്കുമപ്പൂവിട്ട പാലുമാണ് ഭക്ഷണം. അതുകൊണ്ട് ബുദ്ധി വേണ്ടത്ര പ്രവർത്തിക്കാതെ പോയി. ബാംഗ്ലൂരിലെ ഒരു ജൂവലറി സ്പോൺസർ ചെയ്ത റെസ്ക്യൂ വാനിൻ്റെ താക്കോൽ പിണറായിക്ക് തരാൻ ഈ കള്ളൻ പോറ്റി ആരാണ്? ഇയാൾ ആരാണെന്ന് ഇവിടുത്തെ വിജിലൻസിനോ ഇന്റലിജൻസിനോ അറിയാതെ പോയത് എന്തുകൊണ്ടാണ്? ശബരിമലയിലെ കൊള്ള മുതലെല്ലാം എത്തേണ്ടിടത്ത് എത്തിച്ച ഈ കള്ളൻ പോറ്റിയെ പിണറായിക്ക് അറിയില്ലെങ്കിലും പി ശശിക്കും കടകംപള്ളിക്കും അറിയാതിരിക്കുമോ?
സകല തട്ടിപ്പുകാരെയും താങ്ങി നടക്കുന്നവരാണ് pinarayivijayan ന്റെ കാലത്തെ പോലീസുകാർ. ഒരു ഭൂലോക ഫ്രാഡിൻ്റെ കയ്യിൽ നിന്നും പോലീസ് സേനയ്ക്കുള്ള വാഹനത്തിൻ്റെ മാതൃകാ താക്കോൽ മുഖ്യമന്ത്രിയായ pinarayivijayan വാങ്ങിയിട്ട് പറയുകയാണ് സോണിയയാണ് പോറ്റിയെ ശബരിമലയിൽ കയറ്റിയതെന്ന്. കഴകത്തും ചീനവാഴയ്ക്കയുമില്ലാതെ ഓരോന്ന് ഒപ്പിച്ചു വെച്ചിട്ട് ഉത്തരം മുട്ടുമ്പോൾ മറ്റുള്ളവരുടെ മണ്ടയ്ക്ക് കയറുക എന്നത് ഈ pinarayivijayan ന്റെ പതിവ് ശൈലിയാണ്. അല്ല സി എം എ, താങ്കൾ നിയമിച്ച ദേവസ്വം മന്ത്രി ആരോപണ വിധേയനായപ്പോൾ താങ്കൾ ചോദിച്ചായിരുന്നു ഇതെങ്ങനെ സംഭവിച്ചുവെന്ന്. മരമുറിക്കാരൻ്റെ ചാനൽ റിപ്പോർട്ടർ ചോദിച്ച ഈ ചോദ്യം പിണറായിയെ വല്ലാതെ പ്രകോപിപ്പിച്ചു. എനിക്ക് ചോദിക്കേണ്ട കാര്യമെന്താ? നിങ്ങളെന്താ ഇത്തരം ചോദ്യങ്ങൾ ഇങ്ങനെ നിരന്തരം ചോദിക്കുന്നത്? ഞാൻ ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറി ചോദിക്കരുത്. ഇങ്ങനെയൊക്കെയാണ് pinarayivijayan ന്റെ മറുപടി. ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെയും നാലുവരി പാരടിപ്പാട്ടിനെയും ഒരു മുഴം കരിങ്കൊടിയെയും വരെ ഭയക്കുന്നയാളാണോ കേരളത്തിൻ്റെ ഈ ധീര വിപ്ലവകാരിയായ മുഖ്യമന്ത്രി? രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഗർഭത്തിന് സോണിയാഗാന്ധിയും ഹൈക്കമാൻഡും വരെ മറുപടി പറയണമെന്ന് പറഞ്ഞയാളാണ് pinarayivijayan. ഇപ്പോൾ സ്വന്തം കാര്യം വന്നപ്പോൾ എനിക്കത് അന്വേഷിക്കേണ്ട കാര്യമില്ല എന്നായി. മറ്റൊരിടത്ത് തൊണ്ണൂറ് വയസ്സായ ഒരപ്പൂപ്പൻ പറയുന്നു, ഞാൻ നിങ്ങളുടെ മുത്തച്ഛനല്ലേ, വലയ്ക്കുന്ന ചോദ്യം എന്നോട് ചോദിക്കരുതേ എന്ന്. കണിച്ചുകുളങ്ങരയിലെ തൊണ്ണൂറുകാരൻ തിണ്ണയ്ക്കിരുന്ന് മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തി ആട്ടിയിറക്കുകയാണ്. തന്നോട് അനാവശ്യ ചോദ്യം ചോദിച്ച റിപ്പോർട്ടർ മതതീവ്രവാദിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് പറയാനാണ് വീടിൻ്റെ തിണ്ണയ്ക്ക് വാർത്താ സമ്മേളനം നടത്തിയത്. അപ്പോൾ ഇദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകനെ ആട്ടിയിറക്കുന്ന രംഗം എത്ര അരോചകമാണ്. അയാളുടെ മൈക്ക് പലവട്ടം വലിച്ചെറിയാൻ തുനിയുന്നു. വർഗീയ പരാമർശത്തിലൂടെ പിന്നെയും പിന്നെയും മൂപ്പിക്കുകയാണ് അദ്ദേഹം. ഉത്തരം മുട്ടിയാൽ മുഖ്യമന്ത്രി നാക്ക് നീട്ടി വെള്ളം കുടിച്ച് ശാസിക്കും. നടേശൻ നാക്ക് തെറുത്ത് കയറ്റി തട്ടിക്കയറും, ആട്ടിവിടും. ഇവരൊന്നിച്ച് കാറിൽ കയറിയതുപോലെ വാർത്താ സമ്മേളനവും ഒരുമിച്ച് നടത്തിയാൽ നന്നായിരുന്നു. അടുത്ത മെയ് മാസം മുതൽ പിണറായിക്ക് കയറാൻ സ്റ്റേറ്റുകാർ കാണില്ല. അപ്പോൾ നടേശൻ്റെ ബെൻസിൽ കയറേണ്ടി വരും. രണ്ടുപേർക്കും കൂടി ജോളി അടിച്ച് എവിടെ വേണമെങ്കിലും യാത്ര പോകാം. ഭരണത്തിൻ്റെ അവസാന റീൽ തേഞ്ഞും ഞരങ്ങിയും ഓടുമ്പോൾ ആ വനിതാ മന്ത്രിമാരെങ്കിലും ഒന്നും അറിയാതെ ആനന്ദിച്ചു കൊള്ളട്ടെ.